ഉമ്മ, കുറച്ച് ചായ കാട്ടിക്കാണി.
ഞാൻ ഇവിടെ കറിയൊക്കെ ഉണ്ടാക്കാണ്. ഓളെവിടെ?
ആക്കറിയില്ല.
ഉമ്മാന്റെ കുട്ടിയുടെ സങ്കടം ഉമ്മാക്ക് അറിയാം. അനക്ക് ഓളെ പറ്റിയിട്ടില്ല എന്നൊക്കെ എനിക്കറിയാം. എന്താ കാട്ടുക? അന്റെ കടങ്ങള് വീടാനിപ്പോ ഇതല്ലാതെ ഒരു മാർഗം ഉണ്ടായില്ലല്ലോ.
ഉം, നിങ്ങളെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടുക്കളയിൽ നിക്കണത്? ഓളെ കൊണ്ട് ഉണ്ടാക്കിച്ചൂടെ?
ഓളെ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കിപ്പിച്ച? ഒരു സാധനം നല്ലപോലെ വെച്ചുണ്ടാക്കാനും കൂടി ആ പെണ്ണിനെ അറിയില്ല. തൊള്ളേക്കണ്ട് വെക്കാൻ പറ്റൂല. പിന്നെ ഞാൻ ഉണ്ടാക്കില്ലാതെ ഒരു മാർഗം ഇല്ലല്ലോ. ഒന്നും പഠിപ്പിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അതൊക്കെ വിട്. ഞാൻ ഇന്നലെ അമ്മോന്റെ പെരേ പോയിനി. അപ്പൊ ഓലെ മകളില്ലേ ആ മുനീറ, ഓളുണ്ടായിന്ന് അവിടെ.
ഏ, എന്നിട്ട് എന്തോള് പറഞ്ഞ്?
ആ, ഓളെന്ത് അറിയണ്? ഓൾക്കൊക്കെ ഓലൊക്കെ ചർച്ച ഫുള്ള് അന്റെ പെണ്ണുങ്ങളെ പറ്റിയിട്ടാണ്. അന്റെ പെണ്ണുങ്ങൾ കറുത്തിട്ടല്ലേ, ഓലൊക്കെ ഇപ്പൊ കൈകൊട്ടി ചിരിക്കാൻ ഇപ്പൊ ഓൽക്കൊക്കെ ഒരു കാരണമായി.
നിങ്ങളെന്താ പറഞ്ഞ്?
ഞാൻ എന്ത് പറയാനാണ്? അന്റെ കറുത്തിന്റെ കാര്യമൊക്കെ ഇപ്പൊ ഓലോട് പറയാൻ പറ്റുമോ? ആ പെണ്ണിനെയാണെന്നുണ്ടെങ്കി ഒരു വൈക്കും കൊണ്ടുപോകാൻ പറ്റൂല. ഓലൊക്കെ ചോദിക്കണ എന്താണ്, സലീമിന് ഇത്രയും കറുത്ത് തടിച്ചൊരു പെണ്ണിനെയാണ് കിട്ടിയത്. ഞാൻ എന്ത് പറയാനാ?
ആ, അതന്നെയാണ് പറയണത്. കൂട്ടുകാരെ മുന്നിക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോ.
ഇപ്പൊ എന്തായാലും എന്റെ കടങ്ങളൊക്കെ വീടില്ലേ ഓളാ പണ്ടം കിട്ടിയതുകൊണ്ട്. ഇനിയിപ്പൊ ഇജ്ജ് എന്തായാലും ഗൾഫിക്ക് വേഗം പോവാൻ നോക്ക്. അവിടെ ചെന്നിട്ടേ പതുക്കെ ഓളാണ്ട് ഒഴിവാക്കിയാ മതി. പതുക്കെ പതുക്കെ ഫോൺ വിളിയൊക്കെ ഒന്നാണ്ട് കുറച്ചാ മതി. പിന്നെ താനെ പെണ്ണാണ്ട് ഇറങ്ങി പോയിക്കോളും. അപ്പൊ പണ്ടും കൊടുക്കണ്ട. അങ്ങനെ ചെയ്താ മതി ഇജ്ജ്. അല്ല അപ്പൊ ഈ ഉം കരിമ്പിനെ എന്തിനാണ് അമ്മ പെരന്റെ ഉള്ളിലൊക്കെ നിർത്തുന്നത്? അയക്കും നല്ല പെണ്ണിനെ കിട്ടൂലേ? ഞാൻ അന്ന് പറഞ്ഞില്ലേ ആ മറ്റേ ഇവളെ എന്താണ് ഓളെ പേര്, ആ ജമീലാന്റെ പെണ്ണുണ്ട് എന്നുള്ളത്. നല്ല പഠിപ്പും വിദ്യാഭ്യാസവും ഉണ്ട്. പിന്നെ എന്ത് രസാച്ചിട്ട് ആ പെണ്ണിനെ കാണാന്. നമുക്ക് ആ പെണ്ണിനെ ആലോചിക്കാം. ഓൾക്കാണെങ്കിൽ ചെറുപ്പം മുതൽ എന്നോട് ചെറിയൊരു ഇഷ്ടം ഉണ്ടേനു. ഇനി അനക്ക് രണ്ടാം കല്യാണം എന്ന് പറഞ്ഞാല് ഓൾക്കൊന്നും കുഴപ്പമുണ്ടാവൂല. അന്റെ കടങ്ങളൊക്കെ വീടി ഇനിയിപ്പൊ ഇജ്ജ് ഗൾഫ് പോയാ ഇനി ഓളെ കൊണ്ടുപോയാ മതിയല്ലോ. അപ്പൊ ഓൾക്ക് കുഴപ്പമുണ്ടാവൂല. നമുക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് പറഞ്ഞ് സംസാരിച്ചൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പൊ അതിന് ഇജ്ജ് ഗൾഫ് പോയിട്ട് ഇവളെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ നോക്കേ.
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണം.
എന്നാ ഞാൻ ചായ എടുത്തരാം. ഇജ്ജ് അവിടെ ടേബിൾമേ പോയിരുന്നോ.
ഉം.
പാവാണ് എന്റെ കുട്ടി. എന്റെ കുട്ടിയുടെ കടങ്ങൾ കാരണാണ് ഈ ഒരുമ്പട്ടോളം ഇങ്ങോട്ട് കൊണ്ടേണ്ടി വന്നത്. ഇപ്പൊ നാട്ടുകാർക്കും കുടുംബങ്ങൾക്കൊക്കെ പറഞ്ഞു ചിരിച്ചാനൊരു കാരണം കൂടിയായി. ഇക്ക, നാളെയല്ലേ ഷാനുവിന്റെ കല്യാണം? പോണ്ടേ?
ആ പോണ ഇനി.
അല്ല, ഇക്കിടാൻ ഡ്രസ്സൊന്നുമില്ല. ഇക്കൊരു ഡ്രസ്സ് എടുത്ത് തരുമോ നിങ്ങള്?
അതിന് ഈ എവിടുക്കാ പോണത്?
ആ, ഇന്നിയും കൂട്ടിട്ട് ചെല്ലാനല്ലേ പറഞ്ഞത്? എല്ലാരോടും ചെല്ലാൻ പറഞ്ഞിക്കണില്ലേ?
അങ്ങനെ എല്ലാരും പറയും എന്ന് വിചാരിച്ചിട്ടേ കെട്ടിയൊരുങ്ങി പോവല്ലേ ചെയ്യ. അല്ലെങ്കിലും കൊണ്ടാൻ പറ്റിയിട്ട് ചരക്ക് കറുമ്പി.
ഗുളിക ഇപ്പൊ ഉണ്ടത് അവിടെ നേരം ഇങ്ങോട്ട് വൈകുന്നേരമായ പെണ്ണ് ഔത്ത് ഇങ്ങോട്ട് കേറി. സാജിദ, എടി സാജിദ. ആ, ഇത് വരുന്നിമ്മ. ഇരുപത്തിനാല് മണിക്കൂർ അറന്റെ ഉള്ളിലാ. ഇത് ഇത്ര തോനെ അതിന്റെ ഉള്ളിൽ ഇരിക്കാനുള്ളത്. വാണ്ടിയിലെ കുറച്ച് രസം കൂടിയുള്ള പെണ്ണാണെന്നുണ്ടെങ്കിൽ വെയിലുണ്ടാ കടക്കുന്നെങ്കിലും വെക്കാം. ഇതിപ്പോ എന്താ കഥ? എന്തമ്മാ? അല്ലടി, അനക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും ആയിട്ടില്ലേ? അനക്ക് ഈ അടുക്കളന്റെ ഉള്ളിലേക്കൊന്നും വരാറായിട്ടില്ല? അനക്ക് ആരവിടെ ഒരുക്കി തരാതിരിക്കണത്? ഞാൻ തിരുമ്പിയൊക്കെ മടക്കി വെക്കേന്ന്. മതി ഇജ്ജ് ഡ്രസ്സൊക്കെ മടക്കി വെച്ചത്. വേണമെന്നുണ്ടെങ്കിലേ വല്ലതും വെച്ചുണ്ടാക്കിയിട്ട് മുണുങ്ങാനുള്ളത് ഉണ്ടാക്കിക്കോ. എന്നാലേ നാല് നേരം തിന്നാൻ പറ്റുള്ളൂ അനക്ക്. ഓളിങ്ങനെ അറന്റെ ഉള്ളിൽ ഇങ്ങനെ കേറി ഇരിക്ക. എന്താ വരുന്നേ? ഉം. ഈ ഒരു ഗുളിക ഏത് അടുപ്പിലാ കൊണ്ടയച്ചിരിക്കുന്നു? ഇതാണെങ്കി കാണാനും ഇല്ല ഇവിടെ. ഉം. കിട്ടി. എന്താണ് ഇവിടെ വേദന?
അല്ല, ഇതെങ്ങണ്ടാ കേറി ഇരുന്നിക്കണ്? മര്യാദക്ക് താഴത്ത് ഇറങ്ങി കെടുക്കടി.
ഇക്ക ഇന്ന് തീരെ വയ്യ എനിക്ക് താഴെ കിടക്കാൻ, നല്ല ഊരവേദന ഉണ്ട്.
അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മര്യാദക്ക് ഇറങ്ങി കിടക്കടി. പിന്നെ നാളെ ഇനി ഞാൻ ഗൾഫ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് സുഖമായിട്ട് കട്ടുമ്പോ കയറി കെടുക്കാലോ. ഓളിങ്ങനെ വന്നിക്കണ് കയറി കെടുക്കാൻ, മര്യാദക്ക് ഇറങ്ങി കെടുക്കടി. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോത്തിന് അന്ന കട്ടുമ്പോ കാണാൻ പാടില്ല, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഇക്കെന്താ ഞാൻ ഫോൺ അടിച്ചിട്ട് എടുക്കാത്തത്? ഇതെന്താ എടുക്കാത്ത ഫോണോ? രാവിലെ തുടങ്ങിയ വിളിയാണല്ലോ. ആ ഹലോ ഇക്ക, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്?
സൗകര്യമില്ല. എന്താണ്?
എന്താ ഇക്ക നിങ്ങക്ക് പറ്റിയത്? അതും കൂടി നിങ്ങളൊന്ന് പറയോ? എത്ര ദിവസമായി നിങ്ങൾ എന്നോട് നല്ലപോലെ ഒന്ന് സംസാരിച്ചിട്ട്. ഞാൻ എന്ത് തെറ്റാ ഇക്ക നിങ്ങക്ക് ഞാൻ ചെയ്തത്?
ഇജല്ലടി തെറ്റ് ചെയ്തത് ഞാനാണ്. അന്നെ കെട്ടി എന്നുള്ളതേ ഒരൊറ്റ തെറ്റ് മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ. മര്യാദക്ക് ഇജ് ഫോണ് വെച്ച് പോവാണക്ക് നല്ലത്.
ഇക്ക നിങ്ങൾ അങ്ങനൊന്നും പറയില്ല ഇക്ക. ഇക്ക നിങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളത്?
ഇജ് ഇനി മേലിൽ ഇജിൻ്റെ ഫോണക്ക് വിളിക്കാൻ ഒന്നിനും ശ്രമിക്കണ്ട. ഇജ് എൻ്റെ പെരേക്ക് പോയിക്കോ, ഇക്ക് ഇനി അന്നെ ആവശ്യമില്ല.
ഇക്ക ഹലോ ഹലോ ഇക്ക. ഉമ്മാക്ക് വിളിച്ചു. പെണ്ണാണല്ലോ വിളിക്കണ. ആ ഹലോ മോളെ. ഉമ്മ എന്താ ഉമ്മാണിട്ട് കരയണേ? എന്താ അനക്ക് പറ്റി? ഉമ്മക്ക് ഇനി ഇവിടെ നിക്കാൻ വയ്യ ഉമ്മ. എന്നെ ഇവിടെ ആർക്കും ഇഷ്ടല്ല. ഞാൻ എങ്ങനെ ഉമ്മ ഇവിടെ നിക്ക? മോളെ, അത് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ അധികം ദിവസമൊന്നും ആയിട്ടില്ലല്ലോ. ഒരു പെരേക്ക് പോകുമ്പോ മറ്റൊരു പെരയിൽ എത്തിയാല് പേടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനൊക്കെ തന്നെയല്ലേ ജീവിതം. പിന്നെ ഒന്നാമത്തത് ഓൻ ഇവിടെ ഇല്ല, അതിന്റെ ഒരു ടെൻഷനും കൂടി ആവും അനക്ക്. അതാണ് അനക്ക് അങ്ങനൊക്കെ തോന്നണത്. അങ്ങനല്ലമ്മ, ഞാൻ കറുത്തിട്ടാണ് എന്നുള്ള പേരും പറഞ്ഞിട്ടാണ് ഇവിടെ എപ്പോഴും പ്രശ്നം. എനിക്ക് ഇവിടെ നിക്കാൻ പേടിയാണ് ഉമ്മ. ഞാൻ ആണ്ട് വരട്ടെ.
മോളെമ്മാടെ കുട്ടിക്ക് അറിയില്ലേ, കറുത്ത നിറായ കാരണം എത്ര കല്യാണങ്ങളാണ് അനക്ക് മുടങ്ങിയിരിക്കണത്. എന്നിട്ട് തന്നെ പത്ത് മുപ്പത് പവന്റെ പണ്ടം ഉണ്ടാക്കാന് ഞാനും എൻ്റെ ഉപ്പ എത്ര കഷ്ടപ്പെട്ടിക്കണെന്നുള്ളത് അനക്കറിയില്ലേ? ഉമ്മാടെ കുട്ടി ഒന്ന് ക്ഷമിക്ക്, ഒക്കെ ശരിയാവും. ഞാനേ പിന്നെ വിളിക്കട്ടാ, എനിക്കേ കുറച്ച് പണികളുണ്ട്. ഉമ്മ, ഹലോ ഹലോ. ഉമ്മ, കിളിക്കാനോടൊന്ന് പറ എന്നെ ഒഴിവാക്കരുതെന്ന്. കിക്കാനെ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മ. അതെങ്ങനെ ശരിയാവുക? ഞാൻ പറഞ്ഞ ഓൻ കേക്കുവോ? ഓൻക്ക് അന്നെ വേണ്ടെങ്കി പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഉമ്മ, നിങ്ങൾ അങ്ങനെ പറയല്ലേ ഉമ്മ. ഞാൻ ഇതുവരെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഒന്ന് പറ ഉമ്മ, ഇക്കാ പ്ലീസ് ഉമ്മ. എങ്ങനെ ആയാലും ഒരു കൊല്ലങ്ങളോളൊന്നും ആയിട്ടില്ലല്ലോ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കൽ തുടങ്ങിയിട്ട്. ഒരു പത്തിരുപത് ദിവസം അത്രയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോ ഓൻ ഗൾഫിക്കും പോയി. പിന്നെ നിങ്ങൾ തമ്മിലൊരു ബന്ധമോ ഒരു ഓൻ വിളിക്കുകയോ ഒന്നും ചെയ്യണില്ലല്ലോ. പിന്നെന്താ, ഇജ്ജ് എന്റെ പെരേക്ക് പോയിക്കോ, അതാണ് നല്ലത്. ഓൻക്ക് അന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ ഇജ്ജ് എന്തിനാ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിക്കണത്? പ്ലീസ് ഉമ്മ. നടക്കൂല. ഓൻക്കൊരു പെണ്ണിനെ ഇഷ്ടാണെന്ന് ഓൻ പറയണത്. പിന്നെ ഞാൻ എന്താ കാട്ടാനാണ്? എന്നെ കൊണ്ട് ഒന്നും കാട്ടാൻ വെക്കൂല. ഓൾക്ക് ഇഷ്ടത്ര. ഇജ്ജ് ഇഷ്ടപ്പെടണ്ടടി എന്റെ മകനെ. എന്റെ മകനെ ഇഷ്ടപ്പെടാനൊക്കെ കൊറേ പെണ്ണുങ്ങളുണ്ട്.
മോളെ, മോളെ, കുട്ടിക്കറിയില്ലേ കറിയില്ലേ കറുത്ത നിറം കല്യാണം നടക്കാതിരുന്നത്. പത്ത് മുപ്പത് പവന്റെ പണ്ടം തന്നിട്ടല്ലേ എന്നെ കെട്ടിച്ചത്. കുട്ടി ഒന്ന് ക്ഷമിക്ക് ക്ഷമിക്ക്.
നടക്കൂല. ഓൻക്കേ വേറെ പെണ്ണിനെ ഇഷ്ടാണ്. ഞാൻ എന്നെ വേണ്ട, ഇജ്ജ് എന്റെ പെരേക്ക് പോയിക്കോ.
ഓർക്കാർക്കും വേണ്ടെങ്കിലും ഞാൻ ജീവിക്കണ്ടേ? എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ. നല്ലൊരു ജോലി, എങ്ങനെയെങ്കിലും ആരും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം. ഞാൻ മരിച്ചു കഴിഞ്ഞാ ഇക്കല്ലേ പോവുള്ളൂ, വേറെ ആർക്കും പോവൂലല്ലോ. വേണ്ട, ഞാൻ ജീവിക്കും, അതിലൊക്കെ മുന്നിൽ തന്നെ ജീവിക്കും ഞാൻ. കരഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ. പോവാണ് ഇവിടുന്ന്.